ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ബാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്ന സമയമായിരുന്നു ഭാസിയുടെ. അപ്പോൾ ആ സമയത്ത് പോലും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആസ് എ പ്രൊഡ്യൂസർ ഇതൊരു എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ സമയത്ത് വന്നിരുന്നു വന്നിരുന്നോ?
അല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭാസിനെ അവിടെ ആരും ചെയ്യാൻ പാടില്ലെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ചെയ്യാൻ പറ്റും. ഭാസി ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പടം വേറെ ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനൊന്നുമില്ല. ഇത് ഭാസി പറഞ്ഞൊരു ആ, ഒരു ഭയങ്കര രസമുള്ള ആൻസർ അല്ലേ? നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാരുണ്ടാവും, ആ അതാണ് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി കുറേ അധികം ഓടി നടന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യം കിട്ടും. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പോലും ഏഹ്, കാരണം ഏറ്റവും അവസാനമൊക്കെ പറയണ ഭാസി ഉണ്ട് കേട്ടോ, അപ്പോഴാണ് നമ്മൾ ശരിയാണല്ലോ നമ്മളെ കൂട്ടുകാരുണ്ട്. അപ്പോഴാണ് പറഞ്ഞു അപ്പൊ പോലെ എനിക്ക് മറ്റേ ഇതാണ് എന്നെ ഒരു ബ്ലോക്ക് ചെയ്തത് പോ വാ എന്ന് പറഞ്ഞിട്ട് നമ്മള് അങ്ങനെ അങ്ങനെ കാരണം ഏഹ്, ക- ക- നമ്മള് അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല. കാരണം പരസ്പരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണെങ്കിൽ പോലും എന്തിനാണെങ്കിൽ പോലും നമ്മൾ ഇവര് ഇവര് റൂമിൽ പോകുന്ന നേരത്ത് അല്ലെങ്കിൽ ഇവര് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു മരം പോലെയാണ് കാസ്റ്റിങ്ങിന്റെ ഒരു സാധനം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഓരോ ദിവസവും ഈ മരത്തിന്റെ ഓരോ ചില്ലകൾ പോലെ തന്നെ ഓരോ ഫേസുകൾ മാറണ ഒരു പാസ്പോർട്ട് ഓരോ ക്യാരക്ടേഴ്സ് മാറും. അപ്പൊ ഇവനെ വിളിക്കും, ഇതിപ്പോ മറ്റാളായോ, ഇപ്പൊ എന്തായി, ഇല്ല അയാൾ ഡേറ്റ് ഇല്ല. കാരണം അല്ല- നമുക്ക് എല്ലാവരും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടണം, പക്ഷെ ഡേറ്റ് ഇല്ല. അങ്ങനെ തന്നെ പോയി പോയി ഏറ്റവും അവസാനം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയിസിലെ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭാസി തന്നെയാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു നല്ലൊരു ആക്ടറിനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവനത് കറക്റ്റായിട്ട് അറിയാം ആ ഇമോഷൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങളെ സുഹൃത്തുക്കളെന്ന് പറയുന്നത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.